Good morning. ഞാൻ ഇന്ന് ഓട്ടട ഉണ്ടാക്കാൻ തീരുമാനിച്ച്. ചപ്പാത്തി ഉണ്ടാക്കിയതിന്റെ കുറച്ച് മാവ് ബാക്കി അധികം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഓർത്ത് എന്നാൽ ഓട്ടട ഉണ്ടാക്കിയേക്കാമെന്നു. പിന്നെ വാഴ ഒത്തിരി ഉള്ളത് കാരണം ഇലയ്ക്കൊരു ക്ഷാമവുമില്ലേ. അങ്ങനെ ഇലയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ആ മാവെടുത്ത് ഇല പരത്താൻ തുടങ്ങി. ഇനിയിപ്പം തേങ്ങായും പഞ്ചസാരയും കൂടെ ഇളക്കിയത് മിക്സ് ചെയ്ത് ഇതിനകത്ത് വെക്കണമല്ലോ. തേങ്ങ പിന്നെ ഞാൻ പൊടിച്ചാണ് എടുക്കുന്നത്. ആ തേങ്ങ ഒരു അഞ്ചാറ് കഷ്ണമായിട്ട് വെട്ടുക കൊണ്ട് പൊട്ടിച്ചെടുത്തിട്ട് അത് പിച്ചാത്തി കൊണ്ട് അതിന്റെ ഇളക്കിയെടുക്കും. തേങ്ങ ചിരട്ടയിൽ നിന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് അരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കും. അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം വന്നാലും നമുക്ക് എടുക്കാമല്ലോ, അതുകൊണ്ടാണ് പൊടിച്ച് വെക്കുന്നത്. അങ്ങനെ ഇനി നമുക്ക് ഈ തേങ്ങ ഇതിനകത്ത് വെച്ച് ഉണ്ടാക്കണമല്ലോ. അങ്ങനെ തേങ്ങയും പഞ്ചസാരയും കൂടെ ഇത് ഇളക്കിയിട്ട് ഇതിനകത്ത് വെച്ച് പരത്തി പരത്തി നന്നായിട്ട് പരത്തിയതിന് ശേഷം ഇത് മടക്കി ഇനി ചുടണമല്ലോ. അങ്ങനെ ദോശക്കല്ല് അടുപ്പത്ത് നന്നായിട്ട് വെച്ചതിന് ശേഷം ചൂടായി ഞാൻ ചുട്ടോണ്ട് വരാമേ. അങ്ങനെ ഓട്ടട ചുട്ടു. അങ്ങനെ ഓട്ടട ചുട്ടോണ്ട് വന്ന് ഓട്ടട റെഡിയായി. ഇനി ഞാൻ കഴിച്ചിട്ട് വരാമേ.